Priyasakhi part11. Rest റൂമിൽ പോയി തിരികെ വന്ന വല്ലിക്ക് ഒഴിച്ചിട്ടിരുന്നത് ജോയലിന്റെ അടുത്തുള്ള സീറ്റാണ്. അവൾ പുറകോട്ട് തിരിഞ്ഞു നോക്കി. നായകന്റെ കണ്ണുകൾ അവളിൽ തന്നെയാണ്. ഇരിക്കു വല്ലി, രാഖി നിർബന്ധിച്ചപ്പോൾ അവൾക്ക് ഇരിക്കാതെ തരമില്ലായിരുന്നു. വേഗം കഴിച്ചെന്ന് വരുത്തി എഴുന്നേൽക്കാൻ അവൾ ആലോചിച്ചു. എങ്കിലും അവരുടെ സംസാരം അവളിലേക്ക് നീണ്ടതിനാൽ മറുപടികൾ നൽകിയ ശേഷം മാത്രമേ എഴുന്നേൽക്കാൻ സാധിച്ചുള്ളൂ. അപ്പോഴേക്കും കിച്ചു വിന്നിയെ നോക്കി പേടിപ്പിച്ചു. എന്നാ വാ, നമുക്ക് പോയേക്കാം, ജോ പ്രസാദിനോട് പറഞ്ഞു. അവർ കഴിച്ചു കഴിഞ്ഞിരുന്നു. നിങ്ങൾ ഫിലിമൊക്കെ കണ്ട് പയ്യെ അങ്ങ് ചെന്നാ മതി, ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ട്, പോട്ടെ. അതും പറഞ്ഞ് പ്രസാദും ജോണും ഇറങ്ങി. വല്ലി അവരുടെ കൂടെ വന്നോളൂ എന്ന് മേരിയും ജാനിയും പറഞ്ഞതോടെ കിച്ചു വേറെ വഴിയില്ലാതെ അവരുടെ കൂടെ മുന്നോട്ടു പോയി. ആതിര തന്റെ കയ്യിൽ തൂങ്ങിയ കാര്യമൊക്കെ അവൻ ശ്രദ്ധിച്ചില്ല. ദച്ചു കിച്ചുവിന്റെ മാറ്റങ്ങൾ ശ്രദ്ധിക്കുകയായിരുന്നു. ഇച്ചായ, സത്യം പറ, കിച്ചുവേട്ടന് കൊച്ചുവിനോട് വല്ല ഇഷ്ടമുണ്ടോ? ഏറ്റവും പുറകിലായാണ് അവർ വന്നത്. ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും അവനത് സമർത്ഥമായി മറച്ചു. ആർക്ക്? കിച്ചുവിനോ? അവൻ കേൾക്കണ്ട. ആ കാലമാടൻ അങ്ങനെ വല്ല വികാരവും ഇനി ദൈവം നേരിട്ട് വന്ന് അനുഗ്രഹിച്ച് നൽകിയാലും ഉണ്ടാവുമെന്ന് എനിക്ക് സംശയമാണ്. വിന്നി അങ്ങനെ പറഞ്ഞുവെങ്കിലും ദച്ചു പിന്നെയും ആലോചിച്ചു. കൊച്ചുവിനെ നോക്കി പേടിപ്പിക്കുന്നത് കണ്ടാണോ നീ ചോദിച്ചത്? അവളുടെ കയ്യിലിരിപ്പുണ്ടല്ലേ. അവൾക്ക് ആകെ പേടിയുള്ള സാധനം കിച്ചു മാത്രമാണ്. അതിനെ ഞാൻ അവന് വിട്ടുകൊടുത്തു. എന്നെക്കൊണ്ട് നേരെയാക്കാൻ പറ്റില്ല. എന്നിട്ട് നേരത്തെ ടെക്സ്റ്റൈൽസിൽ വെച്ച് പറഞ്ഞ ഡയലോഗ് ഇതൊന്നും അല്ലല്ലോ. ആ, അതൊക്കെ സത്യാ. പക്ഷേ അവളെ കുറ്റം പറയാനും ചീത്ത പറയാനും ഞാൻ ആകെ അനുവദിച്ച നാലേ നാല് പേരേ ഉള്ളൂ. പപ്പയും അമ്മയും ജാനി ആന്റിയും കിച്ചു. അതിലപ്പുറം ആരും അവളെക്കുറിച്ച് ഒന്നും പറയണ്ട, അത് ഞാൻ ക്ഷമിക്കില്ല. ആതിര അന്നേരം അങ്ങനെ പറഞ്ഞതുകൊണ്ടാ ഞാൻ പ്രതികരിച്ചത്. അതിൽ സംതൃപ്തിയായി എന്ന പോലെ ദച്ചു തലയാട്ടി. വിന്നി നെഞ്ചിൽ കൈവച്ച് ആശ്വസിച്ചു. ഷോ തുടങ്ങുന്നതിന് തൊട്ടു മുൻപാണ് വല്ലിയും ഗ്യാങ്ങും എത്തിയത്. എല്ലാവരും കയറിയിരുന്നിരുന്നു. കിച്ചു വല്ലിയെ നോക്കി പുറത്തിറങ്ങി നിൽക്കുകയായിരുന്നു. അവളുടെ ടിക്കറ്റ് വാങ്ങി പിടിച്ചതും അവനായിരുന്നു. വന്ന ഉടനെ കിച്ചു അവളെ നോക്കി പേടിപ്പിച്ചു. കിച്ചുവേട്ടാ, ജോയലേട്ടന്റെ ഷർട്ടില് ഐസ്ക്രീം വീണു, അതൊന്ന് കഴുകി ഉണങ്ങാൻ വെയിറ്റ് ചെയ്തതാ. അവരൊക്കെ കയറിയോ? കിച്ചു ഒന്നും മിണ്ടാതെ അവളെയും കൂട്ടി നടന്നു. നോക്കുമ്പോൾ ഏറ്റവും അറ്റത്ത് ഇച്ചനിരിക്കുന്നുണ്ട്. അതിന് തൊട്ടിപ്പുറത്ത് ദച്ചു, ജാനി ആന്റി, മേരിയമ്മ, പിന്നത്തെ സീറ്റ് കാലി, പിന്നെ ആതിര, പിന്നത്തെ സീറ്റ് കാലി.
ഇങ്ങനെയാണ് ഇരിക്കുന്നത്. എന്തായാലും ഈ കുരിശിന്റെ അടുത്തിരിക്കണം. വല്ലി, തനിക്ക് സീറ്റ് കിട്ടിയില്ലേ? ആ, സീറ്റുണ്ട് ജോലേട്ടാ, ദേ അവിടെ. ആണോ? നമ്മുടെ സെക്ഷൻ 1. ആ, എന്നാ പിന്നെ ഒരുമിച്ചിരിക്കാം. അതും പറഞ്ഞ് ആതിരയുടെ ഇങ്ങേയറ്റത്തുള്ള സീറ്റിൽ കയറി ഞാനിരുന്നു. തൊട്ടിപ്പുറം ജോയലേട്ടനും അവരുടെ ഹാങ്ങും നിരനിരയായിരുന്നു. കയറുന്നതിന് മുൻപ് വെള്ളം വാങ്ങാൻ പോയതുകൊണ്ട് കിച്ചുവേട്ടൻ അവസാനമാണ് ഉള്ളിലേക്ക് വന്നത്. അടുത്തേക്ക് വരുന്തോറും ദേഷ്യം കൂടുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ മൈൻഡ് ചെയ്തില്ല. ചെയ്താൽ എഴുന്നേൽപ്പിച്ച് വിടും. കിച്ചുവേട്ടൻ ആതിരയുടെ അപ്പുറത്തിരിക്കുമെന്ന് ഞങ്ങളുടെ ഇരുവരുടെയും ധാരണ തെറ്റിച്ച് മേരിയമ്മയോടും ജാനി ആന്റിയോടും ഒരു സീറ്റ് കടന്നിരിക്കാൻ പറഞ്ഞ് ദച്ചുവിൻ്റെ അടുത്ത് ചെന്നിരുന്നു. ആതിരയുടെ മുഖത്ത് ശോകം. പക്ഷേ ഞാൻ ആ ശോകമൊന്നും കാണിക്കാൻ നിന്നില്ല. നല്ല അടിപൊളി സിനിമ. ഇടയ്ക്ക് വർത്താനം പറയാൻ വരുന്ന ജോയലേട്ടനെ പോലും മൈൻഡ് ചെയ്തില്ല. പ്രേമവും വിരഹവും തമാശയും മൾട്ടിപ്ലസ് ആണെന്നൊന്നും നോക്കിയില്ല. നമുക്ക് സിനിമ കാണുമ്പോൾ സങ്കടം വന്നാൽ കരയണം, സന്തോഷം വന്നാൽ ചിരിക്കണം. പക്ഷെ കൈകൊട്ടാനും കൂവി വിളിക്കാനും പോയില്ല. വെറുതെ എന്തിനാ കൂടെ വന്നവരെ ചീത്ത കേൾപ്പിക്കുന്നത്? അതിനൊക്കെ വേണ്ടി നമ്മ സൂപ്പർ സ്റ്റാർ പടങ്ങളൊക്കെ സാധാ തിയേറ്ററിൽ പോയി കാണും. അവിടെ കൂകി വിളിയും കയ്യടിയും ഒക്കെ നടത്തി ആഗ്രഹം അങ്ങ് തീർക്കും. ഇന്റർവെല്ലായി. അറ്റത്തു നിന്നും ഇച്ചനും കിച്ചുവേട്ടനും എഴുന്നേറ്റ് വന്നു. വാങ്ങാനുള്ള ലിസ്റ്റ് പറഞ്ഞേൽപ്പിച്ചു. ജോയലേട്ടനും കോഴിയുമാണ് അവരുടെ ടീമിൽ നിന്നും പോയത്. അത് കണ്ടതോടെ രാഖി ചേച്ചി അടുത്തു വന്നിരുന്നു. പിന്നെ അവർ വരുവോളം ഞങ്ങൾ കത്തിവെപ്പ് തുടർന്നു. വളരെ ഓപ്പൺ സ്വഭാവമാണ് രാഖി ചേച്ചിക്ക്. പ്രിയേച്ചിയും അങ്ങനെ തന്നെ. പക്ഷേ അജിത്തേട്ടൻ്റെ അടുത്ത് കുറുകിയിരിക്കുന്നത് കൊണ്ട് അടുത്തേക്ക് വന്നില്ല. അവർ അറ്റത്താണ് ഇരിക്കുന്നത്. ഈ സമയം ആതിര ദച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ദച്ചു, നിനക്ക് കൊച്ചുവിൻ്റെ അടുത്ത് പോയിരിക്കാവോ? അവൾ അപ്പുറത്തിരുന്ന ചേട്ടനോട് മാത്രമേ മിണ്ടുന്നുള്ളൂ. എനിക്ക് ബോറടിക്കുന്നു. അതിന് നീ അവളോട് മിണ്ടാൻ വന്നതാണോ? സിനിമ കാണാൻ വന്നതല്ലേ? ദച്ചു, എന്നാലും ഞാൻ അവിടെ കംഫർട്ട് അല്ലടാ. മുകളിലെ വെട്ടം നേരെ മുഖത്തേക്ക് അടിക്കുന്ന പോലെ. നിനക്ക് പൊക്കം കുറവല്ലേ? ഞാൻ ഇവിടെ ഇരിക്കാം, പ്ലീസ്. അതോടെ ദച്ചു അവിടുന്ന് എഴുന്നേറ്റു. ആതിര ഏറ്റവും അറ്റത്തെ സീറ്റിലിരുന്നു. കിച്ചുവേട്ടനും വിന്നിച്ചനും ഇരിക്കാനുള്ള സീറ്റ് ഒഴിച്ചിട്ടു. അല്ല, എന്താ കാമുകി ഇങ്ങോട്ട് പോന്നത്? ദച്ചു വന്നിരുന്നപ്പോൾ കൊച്ചു ചോദിച്ചു. എടി, ആ ആ പരട്ടയ്ക്ക് കിച്ചുവേട്ടൻ്റെ അടുത്തിരിക്കാൻ എന്നെ ഇങ്ങോട്ട് ഓടിച്ചതാടി. ഞാൻ തല പൊക്കി അറ്റത്തേക്ക് നോക്കി. അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരിയുണ്ട്. പാര, ഇനി ഞാൻ എങ്ങനെ ഇച്ചായൻ്റെ അടുത്ത് ഇരിക്കൂടി? അവൾക്ക് ഇത്രയും നേരം ഇരുന്ന് കുറുകിയത് പോരത്രേ. ഇവിടെ മനുഷ്യന് അടുത്തൊന്ന് കണ്ടിരുന്നെങ്കിലെന്ന ആഗ്രഹം മാത്രമേ ഉള്ളൂ. എന്നിട്ടും അങ്ങേര് പോയിരുന്നത് ഒരു ഫർലോങ് അകലെ.
ഇച്ചായനെ നമുക്ക് ഇവിടെ ഇരുത്താം. ജാനി ആന്റിയോട് ഒരു സീറ്റ് അപ്പുറത്തേക്ക് ഇരിക്കാൻ പറയേ. അവൾ അതുപോലെ തന്നെ പറഞ്ഞു. ജാനി ആന്റി അവളൊന്ന് നോക്കി പേടിപ്പിച്ചു. പിന്നെ അടുത്ത സീറ്റിലേക്കിരുന്നു. അതേസമയം ജോയലേട്ടനും അഭിയേട്ടനും വന്നുവെങ്കിലും രാഖി ചേച്ചി അടുത്തിരുന്നത് കൊണ്ട് അടുത്തിരിക്കാൻ വന്നില്ല. അതിനു പിന്നാലെ വിന്നിച്ചൻ വന്നു. കയ്യിലുള്ള ലേസും ജ്യൂസും ഓരോരുത്തരുടെയും കയ്യിലേക്ക് കൊടുത്തു. പിന്നെ ദച്ചുവിന്റെ അപ്പുറത്തായുള്ള സീറ്റിലിരുന്നു. അങ്ങേയറ്റത്ത് ഒരാളുടെ മുഖം സൂര്യൻ ഉദിച്ചതുപോലെയായി. ഹാ, നമുക്കിതിനൊന്നും യോഗമില്ല. പരസ്യം തീർന്നു. സിനിമ തുടങ്ങാനായി. കിച്ചുവേട്ടൻ അകത്തേക്ക് വന്നു. സീറ്റ് അങ്ങേയറ്റത്താണെന്നറിഞ്ഞതും വീണ്ടും ആളുടെ മുഖം മങ്ങി. പക്ഷേ പെട്ടെന്ന് തെളിയുകയും ചെയ്തു. അടുത്ത് രാഖി ചേച്ചിയെ കണ്ടതുകൊണ്ടാകണം. ദച്ചു, അങ്ങേയറ്റത്ത് പോയിരിക്ക്. വന്ന വഴി ദച്ചുവിന് പണി കൊടുത്തു. ദച്ചു നിരാശയോടെ കിച്ചുവേട്ടനെ നോക്കി. പിന്നെ ഒന്നും പറയാതെ എഴുന്നേറ്റ് ആതിരയുടെ അടുത്ത് പോയിരുന്നു. ഷോ, ലൈറ്റ് കെടുത്തി. അല്ലെങ്കിൽ അങ്ങേയറ്റത്തെ പ്ലിങ്ങിയ മുഖം കാണാമായിരുന്നു. ഇച്ചായൻ എൻ്റെ അടുത്തേക്ക് ഇരിക്കാൻ എഴുന്നേറ്റതും ആൾ ചാടിയിരുന്നു കഴിഞ്ഞു. ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല. പൊട്ടന് ലോട്ടറി അടിച്ച സന്തോഷമായിരുന്നു. എത്രയോ നാളുകൾക്ക് ശേഷമാണ് ഇത്രയും അടുത്ത്. കിച്ചുവേട്ടൻ്റെ പെർഫ്യൂം ഗന്ധം മൂക്കിലേക്ക് അടിച്ചു കയറി. സിനിമ തുടങ്ങിയതും അറിയാത്ത പോലെ കൈ കിച്ചുവേട്ടൻ്റെ കൈയുടെ മുകളിലേക്ക് വെച്ചു. ആളൊന്ന് ഞെട്ടിയോ? എന്തായാലും ഞാൻ കൈ പിൻവലിച്ചു. ചുണ്ടിലൊരു ചിരിയോടെ. ഒന്ന് തൊടാൻ പറ്റിയല്ലോ, അത്രയും മതി. ഇത്രയും നേരം ശ്രദ്ധിച്ച സിനിമ ഇപ്പൊ നോക്കിയിരുന്നിട്ടും ഒന്നും മനസ്സിലാകുന്നില്ല. ഇനി സിനിമ മാറി വല്ല കന്നഡയും തെലുങ്കും ഒക്കെ ആയോ? ഏയ്, നടനും നടിയൊക്കെ അത് തന്നെയാണല്ലോ. പിന്നെന്താ എവിടെ? ഇറങ്ങാൻ നേരം എല്ലാവരും ഒന്നുകൂടെ യാത്ര പറഞ്ഞു. അമ്മയോടും ആന്റിയോടും വലിയ കാര്യമായ യാത്ര പറച്ചിലാണ്. അവർ നടന്നു നീങ്ങിയപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. പിന്നിച്ചാ, ഇപ്പോ വരാം, അതും പറഞ്ഞ് അവരുടെ അടുത്തേക്ക് ഓടി. അതേ, ഒരു കാര്യം പറയാൻ മറന്നു. അവർ എന്താണെന്ന രീതിയിൽ നോക്കി. വിന്നിച്ചനും കിച്ചുവേട്ടനും ഞങ്ങളുടെ ചേട്ടന്മാരാണെന്ന് കോളേജിൽ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളും പറയരുതെന്നല്ലേ? ആലോചിക്കട്ടെ. കോഴിയാണ്. ഞാൻ മുഖം കൂർപ്പിച്ചു. ഹേയ്, ഇല്ലടോ, പറയില്ല, താൻ ചെല്ല്. അവർ കാത്തിരിക്കുന്നു, നാളെ കാണാം. ജോയലേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് തിരിച്ചു പോന്നു. ഇച്ചായ, ഇച്ചിരി അധികം വാങ്ങിക്കോ. വൈകിട്ടത്തേക്ക് ചിക്കൻ വാങ്ങാൻ ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറിയതാണ്. അവർ രണ്ടും മീറ്റ് സെക്ഷനിലേക്ക് പോയി. പിന്നെ അങ്ങോട്ട് പർച്ചേസ് മേളമായിരുന്നു. അമ്മമാർക്ക് പുതിയ കുറച്ച് പാത്രങ്ങൾ വേണമത്രേ. അല്ലേലും ഈ അമ്മമാരെ കൊണ്ടുപോയാൽ ഇവർക്ക് ഇതൊക്കെയാണ് പരിപാടി. ഞാനും ദച്ചുവും നട്ട്സും ഐസ്ക്രീമും വാങ്ങാൻ നടന്നു.
ആതിര കോസ്മെറ്റിക്കിലേക്കും. നമ്മൾക്കത് പണ്ടേ താല്പര്യം കുറവാ. കുറേ പിസ്തയും വാൽനട്ട്സും കാഷ്യൂവും ഒക്കെ വാങ്ങി. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും. എല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോൾ 5 മണി. പിന്നെ ഒരു പറത്തലായിരുന്നു വീട്ടിലേക്ക്. ഞങ്ങളെ ആക്കിയിട്ട് വേണം വൈകിട്ടത്തെ പരിപാടിക്ക് സാധനം വാങ്ങാൻ പോകാൻ. അത് മറ്റേതേ. വീട്ടിലെത്തി ഡ്രസ്സ് മാറി അടുക്കളയിലേക്ക് ചെന്നു. നമ്മുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ പിടി ഉണ്ടാക്കിത്തരൂവെന്ന് പോരാളി അറിയിച്ചത് ഓർമ്മയില്ലേ? ചെല്ലുമ്പോൾ പൊടി വാട്ടാൻ എടുത്തിരിക്കുകയാണമ്മ. അതുകൊണ്ട് നമ്മുടെ ജോലി ചിക്കൻ കഴുകി വൃത്തിയാക്കുക എന്നതായി. മഞ്ഞൾപ്പൊടിയിട്ട് നന്നായി കഴുകി വാരി. പിന്നെ വെള്ളം തോരാൻ മൂടി വെച്ചു. അപ്പോഴേക്കും ജാനി ആന്റിയും ദച്ചുവും എത്തി. ആതിരയ്ക്ക് അവളുടെ അമ്മയെയും അച്ഛനെയും വിളിക്കാനുണ്ടത്രേ. അല്ലേലും അവൾ എന്ത് പണിയാ ചെയ്യാൻ വന്നിട്ടുള്ളത്? അമ്മ പൊടി വാട്ടി ഡൈനിങ് ടേബിളിൽ വെച്ച് തണുക്കാൻ അനുവദിച്ചു. ഇനി എന്റെയും ദച്ചുവിന്റെയും പണി ഇത് മൊത്തം കുഞ്ഞുരുളകളാക്കുക എന്നതാണ്. പിന്നെ വൈകിച്ചില്ല, പണി തുടങ്ങി. എത്ര പേർക്ക് കഴിക്കാനുള്ളതാ? അമ്മമാർ അടുക്കളയിൽ ചിക്കൻ കറി വെക്കുന്ന തിരക്കിലായിരുന്നു. ഇച്ചായനും ഏട്ടനും കൊണ്ടുവന്നാക്കി അപ്പോ തന്നെ ജീപ്പ് എടുത്തിറങ്ങിയതാണ്. ഉരുളകൾ ഉണ്ടാക്കി അമ്മമാരെ ഏൽപ്പിച്ച് പണി കഴിച്ച് ഞങ്ങൾ മുറ്റത്തേക്കിറങ്ങി. ഗാർഡൻ ഏരിയയിലിരുന്ന് കത്തിവയ്പായിരുന്നു പിന്നെ. ഇടയ്ക്ക് അവളുടെ സീനിയറിന്റെ കാര്യവും കടന്നു വന്നു. അവൾക്ക് ടെൻഷനുണ്ടെങ്കിലും നമുക്കത് സോൾവ് ആക്കാൻ അറിയാലോ. ഇടയ്ക്ക് ആതിരയും കടന്നു വന്നു. അവൾ ഉറപ്പായും കിച്ചുവേട്ടനെ വളയ്ക്കാൻ ഇറങ്ങിയതാണെന്ന്. വീട്ടിലും ഊട്ടലും ഉറക്കലും ആണത്രേ. കിച്ചുവേട്ടൻ അത്രയ്ക്ക് അടുപ്പിക്കുന്നില്ല എന്നതാണ് ഒരു സമാധാനം. രാത്രി പപ്പയും അങ്കിളും നേരത്തെ ഹട്ടിലേക്ക് പോയി. പിന്നാലെ കഴിക്കാനുള്ള സാധനങ്ങൾ ഹാളിലെടുത്തു വെച്ച് ഞങ്ങളും പോയി. അവർ വണ്ടിയുമായി വന്ന് എടുത്തോണ്ട് പോന്നോളൂ. അല്ലാതെ ഇതൊക്കെ ചുമക്കാൻ ആർക്കാ നേരം? ഹട്ടിൽ ലോകകാര്യങ്ങളും തള്ളുകളുമായി കഥ പറച്ചിൽ മുന്നോട്ടു പോയി. ആതിരയും ഞാനും ദച്ചുവും പാർക്കിലൂടെ നടന്നു, അവരുടെ വരവും കാത്ത്. പുറകിൽ ബൈക്ക് വന്ന് നിന്നതിന്റെ ശബ്ദം കേട്ടാണ് തിരിഞ്ഞു നോക്കിയത്. മഹിയേട്ടനും അനൂപേട്ടനും ഹട്ടിലേക്ക് പോകുന്നു. അത് ശ്രദ്ധിക്കാതെ ഞങ്ങൾ പിന്നെയും വർത്താനം തുടർന്നു. ഇച്ചായനും കിച്ചനും എവിടെ പോയി കിടക്കുവാ? ഇത്ര സമയം വേണോ? എന്തെടുക്കുവാ രണ്ട് തല്ലുള്ളികളും? മഹിയേട്ടൻ അടുത്തേക്ക് വരുന്നതിനിടെ ചോദിച്ചു. ആണവ പരീക്ഷണം നടത്തിയാലോ എന്ന് ആലോചിക്കാ മഹിയേട്ടാ, വല്ലി കുസൃതി ചിരിയോടെ പറഞ്ഞു. നിന്റെ ഈ നാക്കില്ലായിരുന്നെങ്കിൽ എന്റെ മോളെ. അനു നെഞ്ചിൽ കൈവച്ചു. അത് പോട്ടെ, ലവന്മാരെവിടെ? പോയിട്ട് കുറെ നേരമായല്ലോ. ഹോസ്റ്റലിൽ ഒരു അടി. ആ കിരണും കൂട്ടരും ജൂനിയേഴ്സിനെ ചൊറിഞ്ഞ് തല്ലായതാ. കിച്ചു ചെയർമാനല്ലേ, അതുകൊണ്ട് അങ്ങോട്ട് പോയിട്ടേ വരൂ. അയ്യോ എന്താ ഏട്ടാ? ദച്ചു പേടിച്ചു. അതൊന്നുമില്ലടി, ഫ്രഷേഴ്സ് ഡേ വരെ റാഗിംഗ് ഒക്കെ കുഴപ്പമില്ല. ഇനിയും മുന്നോട്ട് പോകുന്നത് മോശമല്ലേ? ജൂനിയർ പിള്ളേർ തിരിച്ചെന്തോ പറഞ്ഞു. ആ അത് പോട്ടെ, നിങ്ങളുടെ വിശേഷം പറ. അനു അവരുടെ നേരെ നോക്കി. എന്ത് വിശേഷം, അങ്ങനെ അങ്ങ് പോകുന്നു. കൊച്ചു, നീ പാടുന്നതല്ലേ, മ്യൂസിക് ക്ലബിൽ ചേരരുതോ?
പ്രദീപ് ചേട്ടൻ പറഞ്ഞായിരുന്നു മഹിയേട്ടാ, ഇച്ചായനോട് ചോദിച്ചിട്ട് തിങ്കളാഴ്ച ചേരാന്ന് വിചാരിക്കുന്നു. അവർ സംസാരിച്ചിരിക്കുമ്പോഴാണ് ആതിര വന്നത്. കൂട്ടത്തിൽ അവളും കൂടി. പിന്നെയും അരമണിക്കൂർ കഴിഞ്ഞാണ് വിന്നിച്ചനും കിച്ചുവേട്ടനും എത്തിയത്. അവർ വീട്ടിൽ നിന്നും എടുത്ത ഫുഡ് ഹട്ടിലേക്ക് എടുത്തു വെക്കാൻ തുടങ്ങുമ്പോൾ ബാക്കിയുള്ളവർ അവരെ സഹായിച്ചു. കുളിച്ച് കുട്ടപ്പനായാണ് രണ്ടുപേരും എത്തിയത്. പിന്നെ ഹട്ടിൽ വെച്ച് ഫുഡ് കഴിച്ചും കുടിച്ചും ആസ്വദിച്ചും എല്ലാം പിരിഞ്ഞു. പിറ്റേന്ന് വല്ലി വൈകിയാണ് എഴുന്നേറ്റത്. മേരി പള്ളിയിൽ പോയി, ജോണും. അന്ന് പ്രത്യേക പരിപാടികളൊന്നും ഉണ്ടാവാത്തത് കാരണം ഉച്ച തിരിഞ്ഞ് ദച്ചുവിനെ കാണാൻ അങ്ങോട്ട് പോയി. കിച്ചുവും വിന്നിയും പുറത്തെവിടെയോ പോയിരുന്നു. വൈകിട്ട് കുളി കഴിഞ്ഞ് പള്ളിയിലേക്ക് കൊയർ പാടാൻ പോയി. പള്ളിയിൽ വൻ ചർച്ചയുണ്ടായിരുന്നു അടുത്ത മാസം നടക്കാൻ പോകുന്ന പെരുന്നാളിനെക്കുറിച്ച്. പിറ്റേന്ന് വല്ലി അതിയായ സന്തോഷത്തിലാണ് ഉണർന്നത്. വണ്ടി ഓടിക്കാനൊക്കെ പഠിച്ചതാണ്. പക്ഷേ 18 വയസ്സാകാത്തത് കൊണ്ട് വണ്ടി വാങ്ങിത്തരില്ല എന്ന് വീട്ടിൽ പറഞ്ഞിരുന്നു. 18 തികയാൻ ഇനി 2 ആഴ്ചകൾ കൂടിയുണ്ട്. എന്നിട്ടും വിന്നിച്ചൻ പറഞ്ഞ് വണ്ടി വാങ്ങി തന്നിരിക്കുന്നു. ഇന്ന് അതിലാണ് കോളേജിലേക്ക് യാത്ര. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നു. എന്റെയും ദച്ചുവിന്റെയും ജനനം ഒരേ ദിവസമായിരുന്നു കേട്ടോ. അവൾക്കും 18 തികയുന്നത് എൻ്റെ ഒപ്പമാണ്. ഇത്തവണ പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞ് അടുത്ത ദിവസമാണ് പിറന്നാൾ. അടിച്ചു പൊളിക്കണം. ആതിര ഞങ്ങളെക്കാൾ 4 മാസം മൂത്തതാ. മാത്രമല്ല ഞങ്ങളെക്കാൾ കുറച്ച് പൊക്കവും കൂടുതലാണെന്ന അഹങ്കാരവും ആ പെണ്ണിനുണ്ട്. വേഗം റെഡിയായി. ഭക്ഷണവും വാരി വലിച്ച് കഴിച്ച് വണ്ടിക്കടുത്തേക്ക് ഓടി. വണ്ടി എടുക്കുന്നതൊക്കെ കൊള്ളാം, രണ്ടും ഓവർ സ്പീഡ് എടുക്കുകയൊന്നും ചെയ്യരുത്. രണ്ടിനും ലൈസൻസ് ഇല്ലാത്തതാണെന്ന് ഓർമ്മ വേണം. വീട്ടിലേക്ക് കയറി വന്ന കിച്ചു പറഞ്ഞു. ദച്ചു എന്തേ ഏട്ടാ? അവളും ദേ വണ്ടി എടുത്തിപ്പോ വരും, ആതിരയെ കാത്ത് നിൽക്കുക. അത് പറഞ്ഞതും ദച്ചു വണ്ടി കൊണ്ടുവന്ന് റോഡിൽ നിർത്തി. ആതിര എവിടെടി? കൂടെ അവളെ കാണുന്നില്ല. കിച്ചുവേട്ടാ, അവള് നിങ്ങളുടെ കൂടെ വന്നോളാമെന്ന്. അതെന്താ അവൾക്ക് നിന്റെ കൂടെ വന്നാൽ? ഹോ, വണ്ടിയിൽ കയറാൻ പേടിയാണെന്ന്. അതിന് അവൾക്ക് വണ്ടി ഓടിക്കാൻ അറിയാവുന്നതല്ലേ, പിന്നെന്തിനാ പേടിക്കുന്നത്? കിച്ചുവിന് ദേഷ്യം വന്നു. എന്റെ കൂടെ വരാൻ പേടിയാണെന്ന്, ഇല്ലെങ്കിൽ അവൾക്കും വണ്ടി വേണമെന്ന്. കിച്ചു ഒരു നിമിഷം ആലോചിച്ചു. നിങ്ങൾക്ക് രണ്ടും ഒരു വണ്ടിയിൽ പോയി വരാമോ? ഞാനും ദച്ചുവും മുഖത്തോട് മുഖം നോക്കി.